ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലോട്ട് പോകും മുമ്പ് ഒരു ചടങ്ങുണ്ട്. നമ്മൾ ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആവും കേട്ടോ. നിലവിൽ നമുക്ക് തണ്ടേ 1,99,857 സബ്സ്ക്രൈബേഴ്സ് ആണ് ഗൈസ് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം തള്ളിയവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇനി തള്ളാൻ ബാക്കിയുള്ളവരും കൂടെ ഒന്ന് തള്ളി തന്നാൽ നമുക്ക് ഉടനെ 2 ലക്ഷം അടിക്കാം. ചില ആൾക്കാരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, തന്നെ 2 ലക്ഷമാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? എന്റെ പൊന്നു ചേച്ചി, എനിക്ക് 2 ലക്ഷം ആയാലും എനിക്കൊന്നും കിട്ടത്തില്ല. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷം, മനസ്സിലായോ? അപ്പം ബൈ the by, ഇന്നത്തെ subject you did it Udit Narayan and guys. ബോളിവുഡിൽ നിന്ന് ഒരു സബ്ജക്റ്റ് ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സൈഫ് അലി ഖാന് ശേഷം ബോളിവുഡിൽ കത്തി നിൽക്കുന്ന സാധനം നമ്മുടെ ഉദിത് അണ്ണൻ. ഉദിത് അണ്ണനെ അറിയാമെന്ന് വിചാരിക്കുന്നു. മറ്റേ ആ പാട്ടുണ്ടല്ലോ, മൂക്കടിച്ച് പാടുന്ന മുള്ളി, ആ പുള്ളിയുടെ ഒരു സാധനമാണ് ഗൈസ്. 2 ദിവസം മുമ്പ് അണ്ണൻ ഒരു ഗാനമേള, ഇപ്പൊ ഗാനമേള ഒന്നും പറയാൻ പറ്റത്തില്ല, കോൺസേർട്ട്, ആ അങ്ങനല്ലേ ഇനി പറയുന്നത്, കോൺസേർട്ട്, ആ കൺസേർട്ട്, ആ എന്തൊരു സാധനം നടത്തി ഗൈസ്. അപ്പോൾ അണ്ണൻ ഒരു കോൺസേർട്ട് നടത്തി. അതിനകത്ത് കുറച്ച് ആരാധികമാർ അണ്ണനെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. എല്ലാവർക്കും അണ്ണൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് കൊടുത്ത്. പക്ഷെ ഫോട്ടോ എടുക്കുന്നതിന്റെ കൂടെ ഒരു ഫോട്ടോയ്ക്ക് ഒരു ഉമ്മ ഫ്രീ എന്നുള്ള രീതിയിൽ അണ്ണൻ വന്നവർക്കെല്ലാം, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ചറപറ ഉമ്മയും കൂടെ കൊടുത്താണ് വിട്ടത്. അതാണ് ഇപ്പോ ചർച്ചാ വിഷയം, മനസ്സിലായോ? ആദ്യം വന്നവർക്ക് അണ്ണൻ കവിളത്തുമ്മ കൊടുത്ത് വിട്ട്, പിന്നെ വന്നൊരു പെങ്കൊച്ചിനെ പിടിച്ച് ലിപ്കിസ് അടിച്ചങ്ങ് വിട്ട്. ഇതാണ് കത്തിയതങ്ങോട്ട്. അതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അണ്ണൻ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, പണ്ടേക്ക് പണ്ടേ ഈ പരിപാടി തുടങ്ങിയാന്നും പറഞ്ഞ് പഴയ കുറച്ച് വീഡിയോ കൂടെ കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്നത്തെ കലാപരിപാടികളിലേക്ക് നമുക്കതിനെ കിടക്കാം. ആദ്യം വീഡിയോ കാണാം. വീഡിയോ ഇല്ലാതെ ഒരു പരിപാടി നമ്മൾ ചെയ്യൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബൈ the by, Udit Narayan ആരാണെന്ന് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം, അതായിരിക്കും നല്ലത്. അല്ലാതെ അണ്ണനെ പറ്റി വീഡിയോയിലോട്ട് കാര്യമില്ലല്ലോ, നമ്മളൊക്കെ മലയാളികളായി പോയില്ലേ. By the by, this is Udit Narayan. Udit അണ്ണന്റെ മലയാളം പാട്ടൊക്കെ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരി പാടം പൂത്തു നിക്ക ആ പാട്ട്. പിന്നെ വേറെ ഏതാണ്, സുന്ദരി ഒന്ന് പറയൂ പ്രാണസഖി ആ പാട്ട്. പിന്നെ അടിച്ചു നോക്കാതായിരിക്കും നല്ലത്, മലയാളം സോ ആ എന്നിട്ട് ചിലമ്പൊലിക്കാറ്റെ ഒന്ന് ചാടിയടിച്ചാട്ടെ ആ പാട്ട്. എല്ലാം ദിലീപിന്റെ സോങ്ങിലാണ് അണ്ണൻ കൂടുതലും പാടിയിട്ടുള്ളത്. കുറെ ഹിറ്റ് പാട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഹിന്ദിയിലാണെങ്കിൽ മൊത്തം ഹിറ്റാണ്, ചറപറ ഹിറ്റാണ്. പുള്ളിയുടെ സൗണ്ടാണ് മെയിൻ. അപ്പൊ ഉദിത്തണ്ണനെ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ഉദിത്തണ്ണന്റെ വീട്ടിലോട്ട് പോവാം. ആണ്ടെ. ആ ഹമ്പട കില്ലാടി കൊടുത്ത കണ്ടാ നിങ്ങള് കൊടുത്ത കണ്ട ഒരു ഉമ്മ വെക്കാൻ ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചുള്ള അണ്ണൻ അതങ്ങ് ഫ്രഞ്ചായിട്ട് കൺവേർട്ട് ചെയ്ത്. മിടുക്കനാ മിടുക്കനാ. കില്ലാടി കാ ബാപ്പ്. അണ്ണൻ ഒരു കില്ലാടിയാണ്. ബാക്കി കാണാം.
മാടി വിളിക്കുക, വാ വാ എന്റെ പൊന്നെ, അണ്ണന്റെ മാടി വിളി. അവളെ ഇനി കൊണ്ടുവരാൻ കേട്ടോ. ആക്ടിങ് ആ മുഖത്തെ ലക്ഷണം കണ്ടാ മനസ്സിലാവും ഉമ്മ വെക്കാൻ മുട്ടിക്കുക അത്. ഉഫ്, വേറെ ലെവൽ അണ്ണേ, നിങ്ങൾ വേറെ ലെവല്. പ്രായം തളർത്താത്ത പോരാളി. ഇപ്പൊ ആൾക്കാർ ഈ പോരിന് വരെ താ ചേർത്താ വിളിക്കുന്നത് മാത്രം, പ്രായം തകർക്കാത്ത അത്.
दीवानापन मेरे बस में नहीं मेरा मन,
ഉഫ്, എന്തോരം പെണ്ണുങ്ങളാണ് എന്നെ. അല്ലെങ്കിൽ ഇങ്ങനെ കാണാനൊക്കെ ഇച്ചിരി മെനയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ പാട്ട് പാടാൻ അറിയാവുന്നവന്മാർക്ക് ഇച്ചിരി ലുക്കും കൂടെ വന്നു കഴിഞ്ഞാൽ തീർന്ന്. പ്രായം ഒരു പ്രശ്നമല്ലാണ്ട് നീ കണ്ടില്ലേ?
मैं क्या करूं।
ഓ, അതിന്റെ ഇടയിൽ കൂടെ ഒരു അണ്ണം വന്ന് കണ്ട അണ്ണ ഒന്ന് നോക്കണ്ട, ഒന്ന് നോക്കണ്ട, കഷ്ടം. എവിടുന്ന് കണ്ട് ഉദിത്തണ്ണൻ എപ്പോഴും കോഴിക്കൂട്ടിൽ തന്നെ. ഉദിത്തണ്ണൻ ആരാ മോൻ? ആ കൊടുത്ത് കൊടുത്ത് സാധനം കൊടുത്ത്. ഇത് മറ്റേ അങ്ങനെയുണ്ട്, ഫോണും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുക. ഒരു കാര്യമില്ല, നിനക്ക് ഉമ്മയുമില്ല, ഒരു കോപ്പില്ല. പോയേ പോയേ അണ്ണൻ ഉള്ളി ലേഡീസ്. ഓ എടാ നീ പോ, നിനക്കൊന്നുമില്ല, നിനക്ക് ഉമ്മയില്ല, പോ, ഉള്ളി ഗേൾസ് എന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും അണ്ണാച്ചി പാവം ഫോണും പൊക്കി പിടിച്ച് അങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ല ഉദിത്തണ്ണൻ. ഉദിത്തണ്ണൻ ലേഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അയ്യാ, അതിന്റെ ഇടയിൽ കൂടെ സെക്യൂരിറ്റി നിന്ന പെണ്ണിന് ഇങ്ങനെ ചെല്ലുന്നത് കേട്ടോ, ഇങ്ങനെ ചെല്ലുന്നത് കണ്ടായിരുന്നു നിങ്ങള്? ഇത് നോക്കണേ, ഇവ സൈഡിൽ നിന്ന് പെണ്ണിനെ നോക്കണേ. ആ മറ്റവള് ജീവനും കൊണ്ട് ഓടി. അവർക്ക് മനസ്സിലായി അണ്ണൻ ശരിയാവത്തില്ല, വേറെ സീനാണ്. ആ കഴുത്തിലൊക്കെ പിടിച്ചു വെച്ച് അടുത്തുമ്മയ്ക്കുള്ള സ്കോപ്പാണ് കേട്ടോ അത്. ഓ, ലവനങ്ങ് പോയി ഫോണുമായിട്ട്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും.
टिप टिप बरसा
സൂപ്പർ പാട്ടാ, ടിപ്പ് ടിപ്പ് ബർസാ പാനി.
पानी।
ഇതാണ് ഗായ്സ് ഉദിത്തണ്ണന്റെ വൈറൽ സാധനം. വന്ന ലേഡീസിന് ചറപറ ഉമ്മ കൊടുത്താണ് വിട്ടത്. കവിടിലൊക്കെ കൊടുത്തത് ഓക്കെ, മറ്റേ ആദ്യത്തെ ഉമ്മ ഉണ്ടായിരുന്നല്ലോ ഈ സാധനം, ഇതാണ് പ്രശ്നമായത്. ഇവിടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇവിടാണ് കൊടുത്തത്. എന്താണെങ്കിലും ഉദിത്തണ്ണൻ ഇപ്പൊ എയറിലാണ്. You did it Narayanan എന്നാണ് ഇപ്പം പറയുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നത് അണ്ണന്റെ പ്രായത്തിൻ്റെതാണെന്നാണ്. കാരണമുണ്ട്, അണ്ണനിപ്പോ 69 വയസ്സായിട്ടുണ്ട് ഗൈസ്, 69. അതിനും ഈ പ്രായത്തിന്റെ കുറുമ്പാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? എന്താണെങ്കിലും അണ്ണന്റെ പഴയ വീഡിയോ കൂടെ ആളുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അണ്ണൻ ഇത് ഇന്നും ഒന്നിനും തുടങ്ങിയ പരിപാടിയില്ല. ശ്രേയാ ഘോഷാലിനെ വരെ അണ്ണൻ ഉമ്മ വെച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടെ കാണാം. ആ ഇതാര്? ഇതില്ല പെൺകൊച്ചിന്റെ പേരെന്തായിരുന്നു? അൽക്ക യാനിക്, പാട്ടുകാരിയാണ്. അതിന് ഉമ്മ വെക്കാൻ പോവാട്ടോ. ആ മിടുക്കനാ മിടുക്കനാ. പണ്ട് ഇത് തന്നെ. ഇപ്പൊ ഇങ്ങനെയാണോ? ആയ കാലത്ത് ഇങ്ങനെ എന്തുവായിരുന്നേ ദൈവമേ. ഇതൊക്കെ ഇങ്ങനെ പാടിയതാണ്. പത്മഭൂഷൺ, പിന്നെ വേറെന്താണ്, വേറെന്തരോ ഒന്നുകൂടെ കിട്ടിയായിരുന്നല്ലോ, പത്മശ്രീ. ഇതൊക്കെ മേടിച്ച വ്യക്തിയാണ് ഗൈസ്. നിങ്ങളെന്തേ പറയുന്നത്? കിട്ടിയ സിംഗറൊക്കെയാണ്, പക്ഷെ കയ്യിലിരിപ്പ് ഇതായിപ്പോയി. ഇത് ശ്രേയാ ഘോഷാലിന് കൊടുക്കുന്ന ഉമ്മയാണ് ഗൈസ്. നിങ്ങളിപ്പോ കാണുന്നത് ശ്രേയാ ഘോഷാലിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചോണം. പുള്ളിക്കാരത്തി പോലും അത് പ്രതീക്ഷിച്ചില്ല. അതൊരു വേദി വെച്ച് തന്നതിന്റെ പേരിൽ പുള്ളിക്കാരത്തി ക്ഷമിച്ച്, അല്ലെങ്കിൽ ചവളക്ക് കിട്ടിയേനെ. എന്തായാലും അണ്ണന്റെ ഉമ്മകളെല്ലാം കൂടെ നമുക്ക് ഒരു വട്ടം കാണാം ഗൈസ്. ആണ് 1, 2, 3, 4. ഇനി ഇതുപോലെ ഒരുപാടുണ്ട്, നമുക്കെല്ലാം കൂടെ പ്ലേ ചെയ്യാൻ പറ്റൂല. അപ്പം ഇതാണ് ബോളിവുഡിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം, ഉദിത് അണ്ണന്റെ ഉമ്മ. സംഭവം എന്താണെങ്കിലും അണ്ണൻ എയറിലാണ്. ഉദിത് അണ്ണൻ പണ്ടേ ഉടായ്പാണ്. ഇങ്ങനെ നിലവിലൊരു ഭാര്യയും പിള്ളേരും ഒക്കെ ഉള്ള സമയത്ത് തന്നെ ഇങ്ങനെ പോയി വേറെ കല്യാണം കഴിച്ചു. എന്നിട്ട് മറ്റേ ഭാര്യ, ആദ്യത്തെ ഭാര്യ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു ഇത് എന്റെ ഭാര്യ അല്ലെന്ന്. അങ്ങനെ ആദ്യത്തെ ഭാര്യയെ കൊണ്ട് കേസ് കൊടുത്തപ്പോഴത്തേക്ക് അണ്ണന് പിന്നെ സമ്മതിക്കേണ്ടി വന്നു. അതിന് ഞാൻ കെട്ടിയതാണ്, ഞാൻ മറ്റേ ജീവനാംശം കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് അതിനെ തള്ളി ഒഴിവാക്കി വിട്ട്. പണ്ടേ ഉടായ്പാണ്. പക്ഷെ പാട്ടൊക്കെ നല്ലതായോണ്ട് ആൾക്കാർ തല്ലിക്കൊല്ലാതെ വിട്ട്. അതുകൊണ്ടാണ്. എന്ത് ചെയ്യാനാ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ, ഇതൊക്കെ ചെറുത്. 2025 കേരളത്തിലൊക്കെ നടക്കുന്ന വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊക്കെ ചെറുത്. എൻ്റെ പൊന്നേ, കേരളം എന്താണ് 2025 നിന്ന് കത്തുകയാണ്. നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സാധനങ്ങളാണ്. പിന്നെ മറ്റേ സെയ്ഫ് അലി ഖാൻ്റെ യന്ത്രായ എന്തോ അതിൻ്റെ വല്ല അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. പിന്നെ ഇടയ്ക്ക് മറ്റേ കള്ളൻ്റെ കേസ് കേട്ട് വന്നായിരുന്നു, കള്ളൻ്റെ ഫിംഗർ പ്രിന്റും പിടിച്ചടക്കാൻ ഫിംഗർ പ്രിന്റും തമ്മിൽ മാച്ച് ആവുന്നില്ലെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി പിന്നെ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് വരാം. കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ കുളമാക്കാൻ നിൽക്കുന്നില്ല. ചുമ്മാതെ ഒരു ഫണ്ണി വീഡിയോ ആയിട്ട് തോന്നിയോണ്ട് ചെയ്തതാണ്. ചിരിച്ചെങ്കിൽ നല്ല കാര്യം, ചിരിച്ചില്ലെങ്കിൽ നല്ല കാര്യം. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ശരി, ഞാൻ പോണ്. Tata, bye bye. Subscribe ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, 2 ലക്ഷം അടിക്കണം ഇന്ന് അടിക്കണം. അതാണ് നമ്മുടെ 2 ലക്ഷം അടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ വേണമെങ്കിൽ പറയണം കേട്ടോ. 2 ലക്ഷം അടിക്കുന്നതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ശരി, കൂടുതലൊന്നും പറഞ്ഞ് കൊളാക്കാൻ നിൽക്കുന്നില്ല. Tata, bye bye.